കൊച്ചിയിലെ വ്യാപാര രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് കഴിഞ്ഞ 8 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിൻ മർച്ചൻ്റ്സ് ക്ലബിൻ്റെ കുടുംബ സംഗമവും വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങും കുമ്പളങ്ങിയിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് AJ Riyas ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. കൊച്ചിൻ മർച്ചൻ്റ്സ് ക്ലബ്ബ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരമായ ഷാജു നവോദയ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയാണ്.
സ്വാഭാവികമായും ഞാൻ എപ്പോഴും ആളുകളോട് പറയലുണ്ട്, ഒരു 40 വയസ്സിന് മുകളിലുള്ള ആളുകളോട്, ഇപ്പൊ ഇരിക്കുന്നൊരു 60 വയസ്സായ ഒരാളോട് ചോദിക്കുകയാണ്, അയാൾ അയാളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ടില്ല, ഒരകലത്തിൽ ഒരു ബഹുമാനത്തോടു കൂടി നിന്നിട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറയും അല്ലേ? ഇപ്പൊ ഞാനടക്കമുള്ള ഒരു 40 കഴിഞ്ഞ ആളുകളോട് ചോദിച്ചാൽ എന്ത് പറയും? അച്ഛനും അമ്മയും കൂടെ ഇരുത്തിയാണ് ഞങ്ങളെ വളർത്തിയെന്ന് പറയും. ഒരു 20 വയസ്സ് 25 വയസ്സുള്ള ഒരാളോട് ചോദിച്ചാൽ അയാൾ എന്തായിരിക്കും മറുപടി പറയാ? ഞാൻ അച്ഛൻ്റെ അമ്മയുടെ മടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറയാം അല്ലേ? പക്ഷെ ആ 60 വയസ്സിലുണ്ടായിരുന്ന ഒരാള്, ആ 60 വയസ്സുകാരൻ അയാളുടെ അച്ഛനും അമ്മയോടും പുലർത്തിയിരുന്ന ഒരു സ്നേഹബന്ധം ഇന്നുണ്ടോ? അന്ന് ഒരു അകലത്തിലാണ് നമ്മൾ നിന്നത്, സ്നേഹത്തിലും ബഹുമാനത്തിലുമാണ് നിന്നത്. പക്ഷെ അച്ഛനോടും അമ്മയോടും ഉണ്ടായിരുന്ന ഒരു അറ്റാച്ച്മെന്റ് ഇന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മക്കളടക്കം, എൻ്റെ മടിയിലിരുത്തി വളർത്തുന്ന മക്കളടക്കം ഉണ്ടാവില്ല. ഒരു കാര്യം നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ ഒരു 15 വയസ്സ് 16 വയസ്സായ മക്കൾ എത്ര പേര് ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ കുറവായിരിക്കും. നമ്മൾ വിളിച്ച ആദ്യം അവർ പറയണ പരിപാടി എന്താ? എൻ്റെ പൊന്നച്ഛൻ ഞാനില്ല അല്ലേ? ആദ്യം തന്നെ പറയും, അവിടെ വന്നു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ വന്ന് പ്രസംഗിക്കും, ഞാനില്ല കേട്ടോ പങ്കെടുക്കും അല്ലേ? അവർ പറയും കല്യാണത്തിന് വിളിച്ച മക്കൾ വരൂ. അവർക്ക് രണ്ടാമത്തെ തലമുറയിലെ കസിൻസിന്റെ മക്കൾ എവിടെ പഠിക്കുന്നു എന്ന് എനിക്ക് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ചേട്ടൻ്റെയോ അനിയൻ്റെയോ തൊട്ടടുത്ത ബന്ധുവിൻ്റെ മകൻ അല്ലെങ്കിൽ മകള് വല്ല റാങ്ക് മേടിച്ചു അല്ലെങ്കിൽ പാസ്സായി എന്ന് പറഞ്ഞ് പത്രത്തിലിടുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോയിൽ ഇടുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഓ ഇവൾ ഇത്രയൊക്കെ ആയോ? കാരണം ഇത് നമ്മളറിയില്ല. എന്താ അറിയാത്തത്? അങ്ങനെ ഒരു അടുപ്പം നമുക്കില്ലാത്തത് കൊണ്ടാണ്.
സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഈ 19, 20, 25 വയസ്സിനടക്കമുള്ള ഒരു മക്കളെയും നമ്മളിവിടെ കാണില്ല. കാരണം നമ്മളുടെ വീടെന്ന് പറഞ്ഞ ഒരു ലോഡ്ജ് സിസ്റ്റമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാർ മാത്രം വൈകുന്നു. ഇപ്പം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ലോഡ്ജാണ്. രാവിലെ 3 മുറിയിൽ നിന്ന് 3 പേര് എണീറ്റ് വരും, കാണുമ്പോൾ ഹായ് എന്തുണ്ട്, ആ ഓക്കെ, എന്നിട്ട് നേരെ വരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, റെഡിയായിട്ട് വരുന്നു, അപ്പോൾ വൈകിട്ട് കാണാം, ഓക്കെ പോയി. വൈകിട്ട് വരുന്നു, തിരിച്ചു വരുന്നു, അപ്പോഴും ഒന്ന് വിഷ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഗുഡ് നൈറ്റ് പറയുന്നു, കിടന്നുറങ്ങുന്നു. ഇതിനകത്ത് വേറെ ഒന്നും സംഭവിക്കണില്ല. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കും, എല്ലാവരും കൂടി വർത്താനം പറയും, ചിരിക്കും, കളിക്കും. എങ്ങനെ വന്നാലും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ സംസാരിക്കും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് എല്ലാ വീട്ടിലുള്ള എല്ലാവരും കൂടി സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു വീടുണ്ടോ? ഏതെങ്കിലും ഒരു വീട്ടിൽ 10 മിനിറ്റ് നമ്മൾ മക്കളും എല്ലാവരും കൂടി സംസാരിക്കണം. എൻ്റെ വീട്ടിലും ഇല്ലട്ടോ, ഞാൻ അഭിമാനത്തോടൊന്നും പറയല്ല, കാരണം അത് നമ്മളുടെ ഈ സമയത്തിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും സംസാരിക്കുന്ന ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ മക്കൾ, ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും ഇവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം നമ്മൾ അവരോട് എന്നും സംസാരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അറിയുന്നു, അവരെ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മയും എല്ലാവരും നമ്മളെ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ശീലത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും.
കേരളത്തിലെ ഏറ്റവും വലിയ രീതിയിൽ പുതുവർഷം ആഘോഷിക്കുന്ന ഒരു കാർണിവൽ നടക്കുന്ന സ്ഥലം കൊച്ചിയാണ്. അത് ഓർത്തപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ നാട്ടിലുണ്ടായ ഒരു കഥ ഓർമ്മ വന്നത്. ഞങ്ങളുടെ ഒരു ടോണി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു സുഹൃത്ത് നാട്ടിലുണ്ടായി. ടോണി രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിലിടുന്ന ആ കുട്ടിയുടെ സോക്സ് ഒരിക്കലും മാറ്റാറില്ല. അപ്പോൾ ടോണി രാവിലെ വെയിറ്റിംഗ് ഷെഡിൽ വരുമ്പോൾ അവിടെ നിൽക്കുന്ന ഒരു മറി മൂക്ക് പൊത്തും, ക്ലാസ്സിൽ വരുമ്പോൾ ക്ലാസ്സിലുള്ളൊരു മൂക്ക് പൊത്തും. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ട് ടോണി ഒരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഈ നാളെ മുതൽ പുതിയ സോക്സ് ഇടും. അപ്പോൾ ടോണി പുതിയ സോക്സുമായി പിറ്റേ ദിവസം സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോഴും ടോണിയെ കണ്ടപ്പോഴേ ആളുകൾ മൂക്കുപൊത്തി, കുട്ടികൾ മൂക്കുപൊത്തി. അപ്പോൾ ടോണി വിഷമായി, നിങ്ങൾ കാരണം ഞാൻ എൻ്റെ സോക്സ് മാറ്റി പുതിയ സോക്സ് ഇട്ടു, നിങ്ങൾക്ക് വിശ്വാസമാകൂല എന്നറിയാവുന്നത് കൊണ്ട് എൻ്റെ പഴയ സോക്സ് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെയാണ് പുതുവർഷമാണ് നടന്നത്. പുതുവർഷത്തിൽ നമ്മൾ പലപ്പോഴും പല തീരുമാനങ്ങളും, നല്ല തീരുമാനങ്ങളെടുക്കും. ഇന്ന് മുതൽ ഞാൻ അങ്ങനെയാവും, ഇന്ന് മുതൽ ഞാൻ അങ്ങനെയാവൂലെന്ന് തീരുമാനമെടുക്കും. പക്ഷെ അപ്പോഴും എടുത്ത തീരുമാനങ്ങൾ പോയെങ്കിൽ നമ്മുടെ പഴയ മോശമായ തീരുമാനങ്ങൾ നമ്മുടെ പോക്കറ്റിലും മനസ്സിലും ഉണ്ടാവും. അതുകൊണ്ട് 2024 തുടക്കത്തിൽ പുതുവത്സരമാണ്. നിങ്ങളുടെ കയ്യിലും എൻ്റെ കയ്യിലും ഒക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നല്ലൊരു പുതുവത്സരമാണ്. പുതുവത്സരം മുതൽ നല്ല മനസ്സുള്ള അല്ലെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുന്ന, സഹോദരങ്ങളെ സ്നേഹിക്കുന്ന നല്ല ആളുകളായി മാറാൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന്.
തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അംഗത്തെക്കാളുപരിയായി കുടുംബാംഗങ്ങളെയാണ് ഞാൻ അതിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, യോഗങ്ങൾക്ക് പോകുമ്പോൾ ഷർട്ടുമുണ്ടൊക്കെ തേച്ച് കൊടുത്ത്, കൃത്യമായി ഭക്ഷണം കൊടുത്ത്, മരുന്ന് കൊടുത്ത്, കൃത്യമായിട്ട് പറഞ്ഞു വിടുന്ന ആൾക്കാർ നിങ്ങളാണ്. നിങ്ങളില്ല എങ്കിൽ ഞങ്ങളില്ല എന്ന തത്വം ഞങ്ങളുടെ ക്ലബിൻ്റെ യോഗങ്ങളിൽ ഞങ്ങൾ ആവർത്തിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ കുടുംബത്തിനുകൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് കേരളത്തിലെ ആദ്യമായിട്ട് രൂപം കൊണ്ടതാണ് കൊച്ചിയിലെ മർച്ചൻ്റ്സ് ക്ലബ്ബ്. ഇന്ന് ഏകദേശം ഞാൻ പറഞ്ഞാൽ 8 വർഷക്കാലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ വരുന്ന ഈ പ്രദേശത്തിൻ്റെ അഭിമാനങ്ങളായ ആളുകളെയൊക്കെ ആദരിക്കാൻ നമുക്ക് കഴിഞ്ഞു. അല്പം വൈകിയാണെങ്കിൽ പോലും ഇന്ന് നമ്മളിവിടെ 4 പ്രതിഭകളെ ആദരിക്കുകയാണ്.
ഒത്തിരി നന്മയുള്ളവരുടെ ഒരു കൂട്ടായ്മ ആയതുകൊണ്ടാണ് നിങ്ങൾ ഈ നന്മ കാണുകയും അത് പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇവിടെ ആദരിക്കുകയും ചെയ്തു. നിങ്ങൾ എന്നെ ആദരിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് ആദരിക്കപ്പെടുന്നത്. കാരണം ഞാൻ എൻ്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ഇപ്പം എന്താണ് കുറവ്, വീടില്ല, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ട്, പണസഹായം, അല്ലെങ്കിൽ കടം കയറി ജപ്തിയായിട്ട് ശ്വാസം മുട്ടുന്ന മനുഷ്യരെ കാണുമ്പോൾ ഇടപെടലിലൂടെ അവരുടെ ഭാരങ്ങൾ ലഘൂകരിച്ച് ജീവിതയാത്ര സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് എൻ്റെ പ്രേക്ഷിത ദൗത്യത്തിലൂടെ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമാണ്. പക്ഷേ മറ്റുള്ളവരുടെ പോക്കറ്റിൽ കിടക്കുന്നത് എടുത്തുകൊണ്ട് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഷാജി പറഞ്ഞതുപോലെ ചാരി നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അല്ലാണ്ട് ഞാൻ സ്വന്തം ഇതുകൊണ്ട് എൻ്റെ നിക്ഷേപം എന്ന് പറയുന്നത് എൻ്റെ ജീവിതം, സമർപ്പിത ജീവിതത്തിൽ ഈ സമർപ്പണത്തിലൂടെ എൻ്റെ ജീവിതം ഞാൻ നൽകുന്നു. അത് തീർച്ചയായിട്ടും എൻ്റേതാണ്. ബാക്കി എല്ലാ ഈ കാണുന്ന ഞാൻ ചെയ്യുന്ന ഇത്രയും വീടുകൾ, ഇപ്പം 200ഓളം വീടുകൾ വരുന്നു, അതെല്ലാം ഇടപെടലിലൂടെ ഒത്തിരി നല്ല സുമനസ്സുകളുടെ ആ സുമനസ്സിൻ്റെ നന്മ എടുത്തുകൊണ്ട് ഞാൻ വിതരണം ചെയ്ത് അത് ക്രോഡീകരിച്ച് നേതൃത്വം കൊടുക്കുന്നു, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നു, അയാൾക്കിത് ആവശ്യമുണ്ട്, ആ കുടുംബത്തിന് ഇന്നത് ആവശ്യമാണ്, ഈ കുടുംബത്തിന് ഇന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് വിതരണം ചെയ്യുന്നു. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ ഒത്തിരി നന്മയാണ് ഞാൻ പരിപോഷിപ്പിക്കുന്നത്. കാരണം സമൂഹത്തിൽ ഇത് പറയുമ്പോൾ നന്മയുള്ളവർ നമ്മോടൊപ്പം വരികയും അവർക്കുള്ളത് അവർ പങ്കുവയ്ക്കലിലൂടെ മറ്റുള്ളവർക്ക് ഷെൽട്ടർ നൽകാനായിട്ട് ഭവനരഹിതരില്ലാത്ത ഒരു സമൂഹം എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുമ്പോൾ ഒത്തിരി നല്ല മനുഷ്യർ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കുടുംബങ്ങൾക്ക് ഷെൽട്ടർ കൊടുക്കാനും ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുമായിട്ട് സാധിച്ചത്.
രാപകലില്ലാതെ വ്യാപാര രംഗത്ത് വ്യാപൃതരാകുമ്പോൾ വ്യാപാരികൾക്ക് തങ്ങളുടെ കുടുംബത്തോടൊപ്പം സന്തോഷിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ നഷ്ടമാകുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുടുംബ സംഗമങ്ങൾ വ്യാപാരികൾക്ക് അവരുടെ കുടുംബത്തിൽ ഒരുമിച്ച് ചേരുവാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കുന്നുവെന്ന് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് AJ Riyas പറഞ്ഞു. വ്യാപാരികളെ ഒരുമിച്ച് ചേർക്കുവാനും അവരോടൊപ്പം അവരുടെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുവാനുമായിട്ടുള്ള ഇത്തരത്തിലുള്ള വേദികൾ ഇനിയും ഒരുക്കുമെന്നും വ്യാപാരികളുടെ നന്മയെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റും കൊച്ചിൻ മർച്ചൻ്റ്സ് ക്ലബ്ബിൻ്റെ പ്രസിഡന്റുമായ ഡിലൈറ്റ് പോളും അഭിപ്രായപ്പെട്ടു. കുമ്പളങ്ങിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബല്ലോ.